നമുക്കറിയാം, ജോർജ് സൊറോസ് എപ്പോഴും ഇന്ത്യക്കൊരു തലവേദനയായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ഒരല്പം ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴിതാ ജോർജ് സൊറോസിന്റെ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചുവെന്ന് ആരോപിച്ച് നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജോർജ് സൊറോസിന്റെ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഇന്ത്യക്ക് ഇതിൽ ഭയപ്പെടാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യവുമുണ്ടോ?
നമസ്കാരം നീതു. ഇത് ഈ ജോർജ് സോറോസ് എന്ന പേര് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ റഡാറിൽ വരുന്നത് ഇപ്പോഴല്ല, വളരെ മുന്നേ തന്നെ. അതായത് 2016-ൽ ഇദ്ദേഹത്തിന് ഒരു കമ്പനിയുണ്ട്, ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കമ്പനിയെ നമ്മുടെ PRC കാറ്റഗറിയിൽ, അതായത് പ്രയർ റെഫറൻസ് കാറ്റഗറിയിൽ നമ്മുടെ ഹോം അഫയേഴ്സ്, അതായത് ആഭ്യന്തര മന്ത്രാലയം 2016-ൽ തന്നെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതൊരു NGO ആണ്, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനാണ്. ഇന്ത്യയിലെ വിവിധ ഗതികേടുകൾക്ക് ഫണ്ട് ചെയ്യുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിനായാലും ശരി, ആരോഗ്യത്തിനായാലും ശരി, നമ്മുടെ ഇവിടെ ആളുകളുടെ അവബോധം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെല്ലാം ഇതിനെ ഫണ്ട് ചെയ്യുന്നത്. ഈ ജോർജ് സോറോസ് എന്ന് പറയുന്ന ഒരു ഹംഗേറിയൻ, US Hungarian നാഷണലാണ്. ഇയാൾക്കോ ഇയാൾ നിയന്ത്രിക്കുന്ന സംവിധാനത്തിനോ അൺലിമിറ്റഡ് ആയിട്ടുള്ള കാശുണ്ട്. ഈ ലോകം വിലയ്ക്ക് മേടിക്കാനുള്ള കാശുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ചെയ്യുന്നതൊക്കെ വളരെ, എന്താ പറയുക, ഈ നമ്മൾ പണ്ട് പറയുമല്ലോ, അതായത് വളരെ മനുഷ്യ കാരുണ്യ പ്രവർത്തനങ്ങളാണ്, ചാരിറ്റിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇന്ന് നമ്മുടെ സർക്കാർ വിശ്വസിക്കുന്നത് ഈ ഇത്തരം സ്ഥാപനങ്ങളുടെ പുറകിൽ പ്രവർത്തിച്ചിരുന്നതെല്ലാം ഇന്ത്യയെ അട്ടിമറിക്കാൻ, ഇന്ത്യയിലെ ഭരണത്തെ അട്ടിമറിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് ഇവർക്കെല്ലാം ഇന്ത്യയിലുള്ള താല്പര്യം? ഒന്ന്, 140 കോടി ജനങ്ങളുള്ള, അപ്പോൾ ഒരു വലിയ നമ്മുടെ ഒരു സബ്സ്ട്രേറ്റ് ബേസ്, നമ്മുടെ ഉപഭോക്താക്കളുടെ എണ്ണമെന്ന് പറയുന്നത് 140 കോടിയാണ്. വേറെ 100 രാജ്യങ്ങൾ പിടിക്കുന്നതിന് ഇക്വാലൻ്റാണ് ഇന്ത്യയിലുള്ള കൺട്രോൾ പിടിക്കുകയാണെങ്കിൽ. അതാണ് ഇവരുടെ ഒരു വലിയ ആവശ്യം. പലപ്പോഴും നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സർക്കാരെന്ന് പറയുന്ന ഒരു നാഷണലിസ്റ്റ് സർക്കാരാണ്. അതായത് ഇന്നിപ്പോൾ ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി, ഒരു ട്രംപ് വേണമെങ്കിൽ ഒരു നാഷണലിസ്റ്റ് കാഴ്ചപ്പാട്, അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്ക ഫസ്റ്റ്, ഇതുപോലെ ഇന്ത്യ ഫസ്റ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലോട്ട് ആര് സാധനങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെ ഇവിടെ വിൽക്കണം, അത് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ വിദേശ നാണ്യം കുറയുമോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് പലപ്പോഴും ഇന്ത്യൻ സർക്കാർ ഈ താരിഫ് അടിക്കുന്നതും അതൊക്കെ നിയന്ത്രിക്കുന്നതും. ഇതൊന്നും താല്പര്യമില്ലാത്ത ചിലരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭരണത്തിൻ്റെ താല്പര്യങ്ങളെ അല്ലെങ്കിൽ ഭരണസാരഥികളെ നിയന്ത്രിക്കുവാനും അവർക്കിഷ്ടം പോലെ മാനിപ്പുലേറ്റ് ചെയ്യാനും പറ്റുന്നത് വളരെ പ്രസക്തമാണ്.
അപ്പോൾ അത് സാധിക്കുന്നില്ലെങ്കിൽ, അത് സാധിച്ചില്ലെന്ന് പറഞ്ഞ് അവർക്ക് ഇവിടെ ഇടപെടാൻ പറ്റില്ല. നേരെ മറിച്ച് അവർക്ക് പറയാവുന്നത് ഇവിടെ ഭയങ്കര വർഗീയതയാണ്, ഇത് ഇവിടുത്തെ മുസ്ലിങ്ങളെ വേട്ടയാടുന്ന സർക്കാരാണ്, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന സർക്കാരാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി കർഷക സമരം ഉണ്ടാക്കുക. ഇവരുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം സ്ട്രാറ്റജിയാണ് ഈ വിദ്യാർത്ഥി സമരങ്ങൾക്ക് ഫണ്ട് ചെയ്യുക. ഈ വിദ്യാർത്ഥി സമരങ്ങളുടെ ഒരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ നമ്മൾ നമ്മുടെ മക്കൾ, വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ മക്കളാണല്ലോ, മക്കളെ എതിർക്കുന്നതിനൊരു ബലം കുറയും. പക്ഷെ പലപ്പോഴും ഈ വിദ്യാർത്ഥി സമരം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സംഭവം രാജ്യത്തെ ഭരണ നേതാക്കളെ അട്ടിമറിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ബംഗ്ലാദേശ്. അവിടെയും ഫണ്ട് ചെയ്തത് ജോർജ് സോറോസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ബൈഡൻ്റെ നമ്മുടെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന അമേരിക്കയിലെ ട്രംപിൻ്റെ, ഇയാൾ അമേരിക്കക്കാരനാണ്, ഹംഗേറിയൻ ഒറിജിൻ ആണെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ അമേരിക്കയിൽ നിന്ന് ബൈഡൻ്റെ എല്ലാവിധ സപ്പോർട്ടത്തോടുകൂടി ഒരു ലെഫ്റ്റ് ലിബറൽ കക്ഷിയാണ്. ഇങ്ങനത്തെ ഒരുപാട് ധാരണ, അതായത് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ഫണ്ട് ചെയ്യുക, അതായത് ഇങ്ങനത്തെ പുതിയ പുതിയ പരിപാടികൾ, അതായത് ട്രാൻസ്ജെൻഡർ സർജറികൾക്ക് ഫണ്ട് ചെയ്യുക, വിദ്യാഭ്യാസത്തിനാണെന്ന് പറഞ്ഞ് പൈസ ഇറക്കുക. പക്ഷേ ഇതൊന്നും അങ്ങനെയല്ല ചെലവാക്കിയതെന്നാണ് സർക്കാരുകൾ കണ്ടെത്തിയത്. അതിൻ്റെ ഇടയിലാണ് ട്രംപ് വന്നപ്പം ഈ USAID എന്ന് പറയുന്ന ഒരു സംവിധാനം, അമേരിക്കയുടെ തന്നെ സംവിധാനമായിരുന്നു, ഇതുപോലൊരു ഫണ്ടിങ് ഏജൻസിയായിരുന്നു, ഇന്ത്യക്കും ഫണ്ട് ചെയ്തു എന്നൊക്കെ പറയുകയുണ്ടായി. അന്ന് നമുക്കറിയാം, അന്ന് നമ്മുടെ പത്രങ്ങൾ എഴുതിയത് ഇത് പണ്ടത്തെ കാര്യമാണ് പറയുന്നത്, ഇപ്പോഴത്തെ കാര്യമല്ലെന്നൊക്കെ ധാരാളം എഴുതി. നമ്മുടെ ഇവിടുത്തെ മലയാളത്തിലെ മാധ്യമങ്ങളാണ് ഇത് ഏറ്റവും അധികം എഴുതി വെളുപ്പിച്ചത്. അന്നും ആള് ബൈഡൻ അത് അല്ല സോറി ട്രംപ് പറഞ്ഞിട്ടില്ല അത് തെറ്റായിരുന്നു എന്ന്. ഇത് അവരുടെ ഡോക്യുമെന്റിലെ എക്സിൽ മസ്ക് ഇട്ട കാര്യമായിരുന്നു. അന്ന് ഇന്ത്യ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ആരംഭിച്ചു. ഇപ്പൊ പത്രങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും അന്ന് ആലോചിച്ച് ഈ ജോർജ് സോറോസ് ഇപ്പോഴും ഇന്ത്യയിലോട്ട് ഫണ്ട് ചെയ്യുന്നുണ്ടോ? 2016 നിരോധിച്ചതാണത് ഇവരുടെ ഫണ്ടിങ്, ഡയറക്റ്റ് ഫണ്ടിങ്. അതായത് ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ പെർമിഷനോടുകൂടി മാത്രമേ ജോർജ് സോറോസിൻ്റെ ഈ പറയുന്ന കമ്പനി ഫണ്ട് ചെയ്യാവൂന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം വേറെ ഏതെങ്കിലും തരത്തിൽ കൂടി ഈ പൈസ ഇവിടോട്ട് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ള അന്വേഷണമാണ് EDയും ഇന്ത്യൻ സർക്കാരും നടത്തിയത്. അതിനകത്ത് തെളിഞ്ഞിരിക്കുന്നു, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നിപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ വാർത്തയിൽ ഇത് വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിലുള്ള 3 കമ്പനികൾ വഴി സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ഈ ജോർജ് സോറോസ് ഇന്ത്യയിൽ ഫണ്ട് ചെയ്തിരുന്നു. ഈ 3 കമ്പനികളെ, ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് 3 കമ്പനികളെ ED target ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്ന് Root Bridge Services Private Limited, 2 Root Bridge Academy Private Limited, RSPL എന്നും RAPL എന്നും പറയുന്ന 2 കമ്പനിയാണ്. വേറൊന്ന് Azar Social Impact Advisors Private Limited. അപ്പോൾ ഇത് മൂന്നും വഴി ധാരാളം ഫോറിൻ ഫണ്ട് ഈ ജോർജ് സോറോസിന് 2 ഓർഗനൈസേഷൻസ് ആണുള്ളത്. ഒന്ന് SEDF എന്ന് പറയുന്ന ഒരു organisation, Soros Economic Development Fund.
അത് തന്നെ ഈ പറയുന്ന ആ ഫണ്ട് തന്നെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്നുള്ള ഈ OESF എന്നുള്ളതാണ്, OSF എന്നുള്ളതാണ് ഇന്ത്യ പണ്ട് ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിരിക്കുന്ന 2016-ൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിരിക്കുന്ന ജോർജ് സൊറോസിൻ്റെ കമ്പനി. ഇത് നേരത്തെ പറഞ്ഞ ഈ സോറോസ് എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഫണ്ട് വഴി റൂട്ട് ചെയ്തിട്ട് ഇയാൾ ഈ പൈസ ഇവർക്ക് കൊടുത്തു എന്നുള്ളതാണ് ഇപ്പം ED കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ 25 കോടി രൂപ 2020-നും 24-നും ഇടയ്ക്ക്, അത് ഏരുടെ സമയം? മോഡിയുടെ ഭരണസമയത്ത് മോഡിയുടെ അറിവോ ഇന്ത്യൻ സർക്കാരിൻ്റെ അറിവോ പെർമിഷനോ കൂടാതെ ഈ കമ്പനി 3 കമ്പനികളിൽ വഴി ഇന്ത്യയിലോട്ട് പൈസ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ED കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ പഴയ മലയാളം ചാനലുകളുടെ വാദങ്ങൾ പൊളിയുന്നു എന്നുള്ളതാണ്. ഇന്ന് ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല ഒരു പത്രവും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അവിടെയാണ് അതിൻ്റെ കളി.
ഇല്ല, മലയാള വാർത്താ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിട്ടില്ല.
അപ്പം ഇല്ല, അതിനകത്ത് ഈ USAIDും കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, അതും ഞാൻ പറയാം. അപ്പോൾ ഇതിനകത്ത് ഈ Root Bridge Services Private Limited RSPL കിട്ടിയിരിക്കുന്നത് 18.64 കോടിയാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FDI investment പോലെയാണ് വന്നിരിക്കുന്നത്. കമ്പൽസറി കൺവേർട്ടബിൾ പ്രിഫറൻസ് ഷെയർസ്, അതൊരു തന്ത്രമാണ്. അതായത് നമുക്ക് ഈ പറയുന്ന വഴിയെ സർക്കംവെന്റ് ചെയ്യാൻ വേണ്ടി കളിച്ചിരിക്കുന്ന കളിയാണ്. അപ്പോൾ ED സംശയിക്കുന്നത് നമ്മുടെ FCRA, ഈ ഫോറിൻ ക്രെഡിറ്റ് ആ ഒരു FCRA rules ഉണ്ട്. ആ റൂളുകൾ റെഗുലേറ്ററി അതോറിറ്റി ആ റൂളിനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ഈ 18.64 കോടി രൂപ ഇങ്ങനെ കമ്പൽസറി കൺവേർട്ടബിൾ പ്രിഫറൻസ് ഷെയർസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു ഈ കമ്പനിയിൽ. രണ്ടാമത്തെ company Root Bridge Academy Private Limited എന്ന് പറയുന്ന അവരുടെ തന്നെ സിമിലർ സാധനത്തിന് 2.7 ക്രോസ് വന്നിട്ടുണ്ട്. ഇത് കമ്മീഷൻ ഏജന്റ് സർവീസ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവർ നൽകിയ സേവനം എന്താണെന്ന് ആർക്കും ഉറപ്പില്ല. നമ്മുടെ കേരളത്തിലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് പൈസ കൊടുത്തു, സേവനത്തിനാണെന്ന് പറഞ്ഞ് പൈസ കൊടുത്തു, ഓർമ്മയുണ്ടോ പഴയ എക്സാലോജിക്ക് സംഭവം? അതായത് പിന്നെ സേവനത്തിനാണെന്ന് പറഞ്ഞിട്ടാണ് പൈസ കൊടുത്തിരിക്കുന്നത്, പക്ഷെ സേവനം കണ്ടെത്തിയില്ല. അതുപോലെ തന്നെ ഇവിടെയും എന്താണ് സേവനം നൽകിയതെന്ന് EDക്ക് കണ്ടെത്താനായിട്ടില്ല. 2.7 കോടി രൂപ ആ കമ്പനിക്ക് സർവീസ് കമ്മീഷൻ ഏജന്റ് സർവീസ് ആണെന്ന് പറഞ്ഞ് കൊടുത്തു. അതേപോലെ തന്നെ ASAR Azar Social Impact Advisors Private Limited എന്ന് പറയുന്ന കമ്പനിക്ക് 2.91 കോടി രൂപ കൺസൾട്ടൻസി സർവീസ് ഫീസായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവിടെയും എന്താണ് അവർ നൽകിയ സേവനം, എന്ത് കൺസൾട്ടൻസിക്കാണ് ഈ പൈസ കൊടുത്തതെന്നുള്ളത് വ്യക്തമല്ല. ഇവിടെയാണ് പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ 8 കോടി രൂപ ഈ അസാർ എന്ന് പറയുന്ന കമ്പനി 8 കോടി രൂപ USAID നിന്നും 2002, 2022, 2023 കൈപ്പറ്റിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ മലയാള മാധ്യമങ്ങൾ പറഞ്ഞിരുന്ന എന്താണെന്ന് ഓർമ്മയുണ്ടാവും. വലിയ കോലാഹലമായിരുന്നു. ട്രംപും മസ്കും ഇത് പറഞ്ഞപ്പോൾ അത് നമ്മുടെ bjp, അതായത് bjp ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഇങ്ങനെ പൈസ USAID വന്നിരുന്നു പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ എന്താ പറയുക, അതൊക്കെ പണ്ട് പഴയ കാലത്ത്, ഇപ്പോൾ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ മലയാള മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ വാർത്ത വിഴുങ്ങിയതെന്ന് അറിഞ്ഞാൽ ചുമ്മാ ഒരു കൗതുകം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ വാർത്ത വിഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സത്യമെന്ന് പറയുന്നത് അന്വേഷിക്കുമ്പം പുറത്തു വരും എന്നോ. പ്രത്യേകിച്ച് ഇന്ന് ഇന്ത്യയുടെ ഏജൻസികളൊക്കെ ഈ അങ്ങനെ അവർക്ക് എളുപ്പത്തിൽ കളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അന്വേഷണമൊക്കെ ഈ വടിവെട്ടാൻ പോയിരിക്കുന്നേ ഉള്ളൂ, അടി വരുന്നതേ ഉള്ളൂ പുറകിൽ. അപ്പോൾ ഇതാണ് എൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പം മാത്രമല്ല, പണ്ട് തുടങ്ങി ഇന്ത്യയിൽ അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഈ NGO charity ചെയ്യുന്ന നമ്മുടെ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ NGOയുടെ പേരിലാണ് ഈ പണ്ടത് ഗ്രീൻ പീസ് എന്ന് പറയുന്ന ഇതായാലും ശരി, ഇവിടുത്തെ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണെന്ന് എന്ത് സർക്കാരിൻ്റെ പരിപാടികളെ അട്ടിമറിക്കാൻ വേണ്ടി ഇവർ ചെയ്തിരുന്നത്. അപ്പോൾ റിസർച്ചിനാണെന്ന് പറയും, അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിപ്പിക്കാനാണെന്ന് പറയും, ഗ്രാസ് റൂട്ട് മൊബിലൈസേഷൻ ആണെന്ന് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ പൈസ കൊടുക്കുക. Consultancy payment, equity investment, service fee, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അത് പടം നടക്കാതെ വന്നപ്പോൾ ഇപ്പം ഇതൊക്കെയാണ് ഇവർ ചുമ്മാ ഒരു കമ്പനി ഉണ്ടാക്കുക, സർവീസ് ഫീ ആണെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ കൺസൾട്ട് ചെയ്തുകൊണ്ട് കൺസൾട്ടേഷൻ ഫീ, ഞാൻ നിങ്ങളെ സേവനം ആവശ്യപ്പെട്ടു, അതുകൊണ്ട് നിങ്ങൾക്ക് സർവീസ് ഫീ. ഈ മണി ലോണ്ടറിങ് എന്ന് പറയുന്നതാണ്. അതായത് സർക്കാർ സമ്മതിക്കൂല എന്നുണ്ടെങ്കിൽ വളഞ്ഞ വഴിക്ക് ഈ സാധനം കൊണ്ടുവരും. അപ്പോൾ ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കൾപ്രിറ്റ്. അയാളുടെ ഈ പറയുന്ന 2016 അതിനെ നിരോധിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പ്രയർ പെർമിഷൻ ഇല്ലാതെ ഇവർക്ക് ആർക്കും ഇന്ത്യയിലെ ആർക്കും പൈസ കൊടുക്കാൻ പറ്റില്ല. അതിനെ സർക്കംവെൻറ്റ് ചെയ്യാനാണ് ഈ ഫെമ റൂൾസ് എന്ന് പറയും. ഈ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് അങ്ങനെ ഒരു റൂളുണ്ട്, ഫെമ റൂൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ മറികടക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പരിപാടിയാണ്.
യെസ്.
അപ്പോൾ ഈ അസാറ് എന്ത് സർവീസാണ് കൊടുത്തതെന്ന് അറിഞ്ഞുകൂടാ. $8 കോടി അവർ USAID നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അങ്ങനെ വരുമ്പോഴാണ് EDക്ക് ആദ്യത്തെ തുമ്പ് കിട്ടിയിരിക്കുന്ന ഇപ്പോഴാണ്. ഇനി അത് പിടിച്ച് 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 അത് വിശാലമായിട്ട് മുന്നേറുമ്പം, ഈ ഇൻവെസ്റ്റിഗേഷൻസ് മുന്നേറുമ്പം ഇന്ത്യയിൽ എവിടൊക്കെ എങ്ങനെയൊക്കെ കളി നടന്നിട്ടുണ്ടെന്നറിയാം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നന്ദി പറയേണ്ടത് ട്രംപിനോടാണ്. കാരണം ഞാൻ ട്രംപ് വന്നപ്പോൾ ഈ മസ്കിൻ്റെ ഒരു എക്സിൽ വരുന്ന ഒരു ട്യൂട്ട് ഞാൻ അതിൻ്റെ കോപ്പി എടുത്തിട്ടിരുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത് ഇതൊക്കെ പണ്ട് കൊടുത്തതാണ്, അത് ബംഗ്ലാദേശിന് കൊടുത്തതാണ്, ഇന്ത്യക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ്. ഒന്നും ആയിരുന്നില്ല, അത് ഇന്ത്യയിലോട്ട് വന്നിട്ടുള്ളതെന്നുള്ളതിൻ്റെ ആദ്യത്തെ ക്ലൂ ഇപ്പോൾ EDക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി പണി പുറകെ വരുന്നുണ്ട്. അതാണ് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്.
യെസ്, അതാണ് ജോർജ് സൊറോസിനെതിരെ ഇന്ത്യ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം രീതികൾ ശരിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ED അദ്ദേഹത്തിന്റെ ജനങ്ങൾക്കെതിരെ.
ഇത് ജോർജ് സോറോസിനെ
സർ പറഞ്ഞു, കണ്ടിന്യൂ.
അല്ല, ED George സോറോസിനെതിരെ മാത്രമല്ല, ഇന്ത്യക്കെതിരെ സാമ്പത്തികമായും കുഴിത്തുരുമ്പായിട്ടും പിന്നെ ടെററിസ്റ്റായ ഗ്രൂപ്പായിട്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ശക്തികളെയും നിരീക്ഷിക്കാനും അന്വേഷിക്കാനും വളരെ ശക്തമായി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ കേന്ദ്രഭരണം. അതിനകത്ത് പിടി വീഴും എന്നുള്ളതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഓഫ് ടൈം. ഇതിനകത്ത് എന്താ പ്രശ്നം അറിയാം? റഡാറിൽ വരാതെയാണ് ഇവന്മാരൊക്കെ രക്ഷപ്പെട്ടിരുന്നത്. ഒരിക്കൽ റഡാറിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് തൊപ്പി പോയി പൊക്കി എടുത്തിരിക്കും എന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. അപ്പോൾ അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭാഗ്യത്തിന് കിട്ടുന്നതാണ് പലപ്പോഴും.